ഹലോ ഹായ്, ഇന്ന് നമുക്ക് അണ്ടിപ്പരിപ്പ് ഉരുളക്കിഴങ്ങും കൂടിയിട്ട് മസാലക്കൂട്ടാൻ വയ്ക്കുക. ഇത് മഴ കൊണ്ടിട്ട് മുളച്ച അണ്ടിപ്പരിപ്പാണ്. അപ്പോൾ നമ്മൾ മുറിച്ച് തൊലിയൊക്കെ കളഞ്ഞ് ചൂടുവെള്ളത്തിലിട്ട് കഴുകി അതിൻ്റെ പശയൊക്കെ കളഞ്ഞെടുത്തതാണ്. നമുക്കിത് പാത്രത്തിലേക്ക് കൊട്ടാം. നമുക്കിതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങും കൂടി ഇടാം. നമുക്കൊരു സബോള ചെറുതായി അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം, കുറച്ച് ഉപ്പ്. അപ്പം നമുക്ക് അതിലേക്കുള്ള തേങ്ങ അരപ്പിനുള്ളത് വറുക്കാം. തേങ്ങ, കഷ്ണം പട്ട, മൂന്ന് ഏലക്കായി, നാല് ഗ്രാമ്പു, ഒരു നുള്ളു പെരുംജീരകം, ഒരു അഞ്ച് പത്ത് മണി കുരുമുളക് എല്ലാം കൂടിയിട്ട് നമുക്ക് കറുവേപ്പില ഇടാം. മൂന്ന് വെളുത്തുള്ളി, രണ്ട് ചെറിയുള്ളി എല്ലാം കൂടിയിട്ട് നമുക്ക് വറുക്കാം. നമ്മുടെ തേങ്ങ ഒരുവിധം ആയിട്ടുണ്ട്. ഒരുപാട് കറക്കൊന്നും വേണ്ട. അപ്പം നമുക്ക് ഇതിലേക്ക് മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പം നമുക്കിത് ഇടാം. മല്ലിപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇടാം. നമുക്ക് നന്നായി മൂപ്പിക്കാം. അപ്പോൾ നമുക്കിത് വാങ്ങി വയ്ക്കാം. നമുക്കിതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവാൻ വയ്ക്കാം.
അപ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പൊഴിച്ച് കൊടുക്കാം. പകുതി വേവായിട്ടുണ്ട്. അരപ്പൊഴിച്ച് എരിവൊക്കെ പിടിക്കട്ടെ. വെള്ളമൊഴിച്ച് കഴുകി ഒഴിക്കുക. ഇത് കുറച്ച് ഉപ്പും കൂടി ഇടാം. നമുക്ക് നന്നായി വെന്തിട്ട് താളിക്കാം. അപ്പോൾ അടച്ച് വയ്ക്കുക. അപ്പോൾ നമ്മുടെ കറി ഇതാ വെന്ത് ചാറൊക്കെ കുറുകി സൂപ്പറായിട്ടുണ്ട്. നമുക്കിത് ഉള്ളി താളിച്ച് ഒഴിക്കാം. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇട്ട് കൊടുക്കുക. കറുവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മുടെ ഉള്ളി കറുവേപ്പില നന്നായി മൂത്തിട്ടുണ്ട്. നമുക്കിത് മുട്ടാതിലേക്ക് ഒഴിക്കാം.
എന്നാലും മൂടി വയ്ക്കാം. അപ്പം നമ്മുടെ കശുവണ്ടി പരിപ്പും ഉരുളക്കിഴങ്ങും കൂടിയിട്ട് മസാല വെച്ചത് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല സൂപ്പർ കറിയാണ്. പലഹാരത്തിനും ചോറിനും എല്ലാം കഴിക്കാൻ പറ്റും.